അടയ്ക്ക കൊണ്ടുപോകുന്നതായിട്ട് ഇവർ യഥാർത്ഥം ഇവിടെ ടാക്സും അടയ്ക്കുന്നില്ല, കൊണ്ടുപോകുന്നുമില്ല. അത് എന്നിട്ട് ഈ UP-യിലും ബീഹാറിലൊക്കെ ആണല്ലോ അടയ്ക്ക ഉപയോഗിച്ചിട്ട് പല ഈ പാൻ പരാഗ് പോലെയൊക്കെ ഉണ്ടാക്കുന്നത്. അവിടെ ഉണ്ടാക്കുന്നവർ ഇതിൻ്റെ ഇൻപുട്ട് ഞങ്ങളിവിടെ ടാക്സ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ 100 രൂപ കൊടുക്കണമെങ്കിൽ ഇവിടെ 80 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി 20 രൂപ കൊടുത്താൽ മതി. ഇതാണ് തട്ടിപ്പ്. ഈ തട്ടിപ്പ് ഏറ്റവും കാര്യമായിട്ട് ആദ്യം കൈകാര്യം ചെയ്തതും കേസുകളെടുത്തതും ആളുകളെ അറസ്റ്റ് ചെയ്തതും കേരളം ഉൾപ്പെടെയാണ്. പക്ഷേ തട്ടിപ്പ് ഈ ഇന്ത്യയിലാകെ നടക്കുന്നുണ്ട്. ഈ നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വെറുതെ പോയി രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ പോയി രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ ബയോമെട്രിക് വേണം ഇപ്പോൾ. മുമ്പ് അങ്ങനല്ല. നമ്മൾ പലതും തപ്പിപ്പിടിച്ച് പോകുമ്പം ഒരു മുറുക്കാങ്കട നടത്തുന്നവർ, ഒരു ബംഗാളിൽ നിന്ന് തൊഴിലാളി, ഇവരുടെയൊക്കെ ആധാറും ഐഡിയ കിട്ടുന്നത്. ഇത് നമ്മൾ ഇടപെടുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന GST സംബന്ധിച്ച് പല ഈ സിസ്റ്റത്തിനകത്ത് പല കുഴപ്പങ്ങളുണ്ടെന്ന് നിരന്തരമായി പറയുന്നതാണ് കേരളം. ആ കുഴപ്പങ്ങളുടെ ഭാഗമാണ്. പക്ഷേ നമ്മുടെ അറിവിൽ പെട്ടിടത്തോളം അതിശക്തമായ നടപടിയെടുക്കുന്നുണ്ട്. ഇനിയായാലും എവിടുന്ന് ആ വിവരങ്ങൾ കിട്ടിയാലും ഒരു ദാക്ഷിണ്യമില്ല. ഇപ്പം തന്നെ 12 പേരോളം അവസാനം ഹൈക്കോടതിയിലൊക്കെ പോയിട്ടൊക്കെ കേസ് നടത്തിയിട്ടാണ് അവർക്കൊക്കെ ജാമ്യം കിട്ടിയത്. വലിയ തുക ഏതാ ഈ ഇരുമ്പുരുക്ക് സാധനങ്ങളുടെ ആക്രി കച്ചവടം, സ്ക്രാപ്പിൻ്റെ കാര്യത്തിലൊക്കെ നമ്മളിതുപോലെ നടപടിയെടുത്തിട്ടുണ്ട്. ഇനിയായാലും ഏത് വിവരം കിട്ടിയാലും യാതൊരു ഔദാര്യവും ആർക്കും കിട്ടില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണല്ലോ അവർക്കൊക്കെ കോടതിയിലും മറ്റും പോകേണ്ടി വന്നത്. കോടതിയിലല്ല, ഹൈക്കോടതി വരെ പോകേണ്ടി വന്നു, കേസ് നടത്തേണ്ടി വന്നു. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ തടയാൻ വേണ്ടി പിന്നെ പുതിയൊരു വഴി നമ്മളാ ഒരു കാര്യം ചെയ്യുമ്പോൾ അവർ പുതിയൊരു വഴി കണ്ടെത്തും. ഇതൊക്കെ GST വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചെന്താ എല്ലാം കൃത്യമാകുമെന്നാണ്. ഞാനീ പറഞ്ഞ പോലെയാണ്, അവർ വീടടയ്ക്കാത്ത ടാക്സിന് അവിടെ പോയി എടുക്കുക. എന്താ നഷ്ടം വരുന്നറിയോ? കേരളത്തിൽ ഇപ്പം 50 കോടി അടച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയി അവർ വലിച്ചാൽ കേരളത്തിൽ 50 കോടി പോകും. ഇതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റിന് ആകെയുള്ളപ്പോൾ 36,000 കോടി ഇപ്രാവശ്യം പോയി. അവസാനം ഏതൊക്കെയോ നഷ്ടം വന്നു, എന്തൊക്കെയാണെന്നറിയില്ല. 36,000 കോടി കുറവ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് ആ നഷ്ടം പിടിച്ചു. 965 കോടിയാണ് കേരളത്തിന് കഴിഞ്ഞ വർഷം അവസാനം ഏപ്രിൽ മാസത്തിൽ പിടിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കേരളത്തിന് അല്ലേ തന്നെ നികുതി പലതും കിട്ടുന്നില്ല, അതിൻ്റെ കൂടെ 965 കോടി IGST പൂളിൻ്റെ പിന്നെ ഈ തെറ്റായ ഒരു ആരോ ഉപയോഗിച്ചത് കാരണം പോയി. ഇതൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കേരളം സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എപ്പോഴും IGST കാര്യം നമ്മൾ പറയാറുണ്ടല്ലോ. അല്പം സങ്കീർണമായതുകൊണ്ട് ഇത് മനസ്സിലാക്കി വരാനൊരു കുറേ ആൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ നിരന്തരമായ കാര്യം ചെയ്യുന്നുണ്ട്. ഇനിയായാലും അത്തരം ഏത് ലീഡ് എവിടുന്ന് കിട്ടിയാലും വിവരങ്ങൾ കിട്ടിയാലും ശക്തമായ നടപടി ഉണ്ടാവും.
ഈ പൂജാ ബമ്പറിന്റെ ഈ സമ്മാനങ്ങൾ
പൂജാ ബമ്പറിൻ്റെ കാര്യത്തിനകത്തിപ്പം ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. വലിയ വലിയ വ്യത്യാസം വരുത്തിയിട്ടില്ല. ചെറിയതുണ്ടാവും. കാരണം നേരത്തെ ഉള്ളതിനേക്കാളും വലിയ തോതിലാണ് സംസ്ഥാനത്തിന് ഉൾപ്പെടെ കിട്ടേണ്ടത് വലിയ തോതിൽ കുറച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിനും ഈ ഏജന്റുമാർക്ക് കുറച്ച് പിന്നെ സമ്മാനങ്ങളിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ, വലിയ കുറവ് വന്നിട്ടില്ല. പൊതുവിൽ ഈ പിന്നെ നിങ്ങൾ 40% ആക്കുമ്പോൾ 28% നിന്ന് 40 ആകുമ്പം 100 രൂപയ്ക്ക് 12 രൂപയുടെ വ്യത്യാസം വരും. ആ വ്യത്യാസം നമ്മൾ വില കൂട്ടാൻ പറ്റത്തില്ല. അതിനകത്ത് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ സമ്മാനങ്ങളിൽ വലുതായിട്ട് വരാതെയാണ് മാനേജ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ പെട്ടെന്നായതുകൊണ്ട് വലിയ കുഴപ്പം കുറവ് വരില്ല.
ജനങ്ങൾക്കൊരു നിരാശ വേണം.
ധൈര്യമായിട്ട് ബമ്പർ എടുത്തു. നല്ല മറ്റ് മെമ്പർ ഇപ്പം 4-ാം തീയതി ആണല്ലോ, 4-ാം തീയതി നറുക്കെടുപ്പ്, അത് കഴിയും. അതന്ന് മഴയും വലിയ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് അല്പം നീട്ടാൻ അവർ പറഞ്ഞിരുന്നത്. അതൊരു 3-4 ലക്ഷം ടിക്കറ്റ് അന്ന് വിൽക്കാനുണ്ടായിരുന്നുള്ളൂ, അതെല്ലാം വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏജന്റുമാരുടെ കയ്യിലായിരുന്നു, അത് വിറ്റിട്ടുണ്ടാവും.
നമ്മുടെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഈ ഭിന്നശേഷി സംവരണത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ നിലപാട് വലിയ വിമർശനം ഇരയാകുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി
അല്ല, വളരെ വിശദമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി ആ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വിശദീകരണം അതിൻ്റെ കാര്യത്തിൽ ആവശ്യമില്ല.
ജാതി നോക്കി വിരട്ടാൻ നോക്കേണ്ടതൊക്കെ
അല്ല, വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഭിന്നശേഷിക്കാരോടുള്ള താല്പര്യത്തിൻ്റെ കാര്യത്തിലും മാനവിനോടുള്ള പൊതുവായ തുല്യമായ സമീപനത്തിലും ഒരു സംശയവും ആരും പറയണ്ട. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന മാനേജ്മെൻറ്റുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന അഭിപ്രായം ഇടതുപക്ഷ ഗവൺമെൻറ്റിനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി എടുക്കേണ്ട ചില സമീപനങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പറയേണ്ട, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടെയും മാനേജ്മെൻറ്റുകളോട് എടുക്കുന്ന സമീപനം അവർ കേരളത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കണം, ആ വിഭാഗത്തിന് ജോലി കിട്ടുകയും വേണം, അതും നടപ്പിലാക്കണം. അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് യാതൊരു സംശയവും ആശങ്ക ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് കാര്യമില്ല. അത് UDFൻ്റെ ചില മെമ്പർമാരവിടെ ശ്രമിച്ചത് അതിനാണ്. അതവർ ജനം പൊതുവിൽ ഈ മാനേജ്മെൻറ്റ് ഉൾപ്പെടെ വിശ്വസിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
ഈ ഗവൺമെന്റും അതുപോലെ തന്നെ മാനേജ്മെന്റും തമ്മിലൊരു ഫൈറ്റിലേക്ക് പോകുന്നത്
അങ്ങനെ ഫൈറ്റിലേക്ക് പോകുന്ന പ്രശ്നമേ ഇല്ല. കാരണം ഇത്രയും സുഗമമായി നല്ല ബന്ധത്തിൽ പോകുന്ന വേറെ ഏത് സ്റ്റേറ്റുണ്ട്? ഇത്രയും കൂടുതൽ എയ്ഡഡ് സ്ഥാപനങ്ങൾ ഉള്ള സംസ്ഥാനങ്ങൾ ഏതാണ്? അതെല്ലാം കൃത്യമായി നടപ്പിലാക്കുന്നില്ലേ? എല്ലാം കൊടുക്കുന്നില്ലേ?
നമ്പർ എടുത്തിട്ടുണ്ട് മിനിസ്റ്റർ, എടുത്തു വെച്ചേക്കാണ്.
എടുത്തോ? 5 പേർക്ക് 5 ലക്ഷം.
ഭക്ഷണം കഴിക്കാൻ വരണേ. കഴിക്കാതെ പോരുത്, ഭക്ഷണം ഒരുപാട് അധികരിക്കുന്നു.
ഓണം ബമ്പർ എടുത്തില്ലേ? ഒന്ന് എടുത്തോ. 20 പേർക്കാ.
ഞങ്ങളെടുത്ത്.
ഒരു കോടി വെച്ചാ രണ്ടാം സമ്മാനം.